ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നമ്മുടെ ഫോൺ നമ്പർ നമ്മൾ അറിയാതെ ഗൂഗിൾ ഷെയർ ചെയ്യുന്നത് എങ്ങനെ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാമെന്നുള്ളതാണ്. നമുക്ക് പലപ്പോഴും തീരെ പരിചയമില്ലാത്ത നമ്പറുകളിൽ നിന്നും കോളുകൾ വരാറുണ്ട്. ഇതെങ്ങനെയാണ് നമ്മുടെ നമ്പർ അവർക്ക് ലഭിക്കുന്നതെന്ന് നമ്മൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ടാകും. നമ്മൾ ഗൂഗിൾ വഴി പല വെബ്സൈറ്റുകളിലും പ്രവേശിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ സ്കാം ആയിട്ടുള്ള വെബ്സൈറ്റുകളിൽ നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മളറിയാതെ തന്നെ നമ്മളുടെ നമ്പർ അവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. നമ്മൾ ഈ പറയുന്ന ഈ മൂന്ന് സെറ്റിങ്സ് നമ്മൾ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഏത് തേർഡ് പാർട്ടി വെബ്സൈറ്റ് വേണമെങ്കിലും ധൈര്യമായിട്ട് പ്രവേശിക്കാനും ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അടുത്തതായി നമ്മൾ നമ്മളുടെ മൊബൈൽ ഫോണിൽ പോയതിന് ശേഷം സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഇവിടെ കാണുന്ന സെർച്ച് ബാറിൽ നമ്മൾ ഗൂഗിൾ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ച് താഴോട്ട് വരുമ്പോൾ നമുക്കിവിടെ കാണാം ഗൂഗിൾ സെറ്റിങ്സ് എന്നുള്ള ഒരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. അതിൽ ജസ്റ്റ് ടാപ്പ് ചെയ്ത് ഓപ്പൺ ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും ഓൾ സർവീസസ് എന്നുള്ള ഒരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. അതിൽ ജസ്റ്റ് ഒന്ന് നമ്മൾ ടാപ്പ് ചെയ്ത് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഇവിടെ നമുക്ക് കാണാം ഓട്ടോ ഫിൽ എന്നുള്ളൊരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. അതിൽ ജസ്റ്റ് ഒന്ന് നമ്മൾ ടാപ്പ് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ കാണാം ഫോൺ നമ്പർ ഷെയറിംഗ് എന്നുള്ളൊരു സെറ്റിംഗ് ഇവിടെ കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും Allow Google to show you a screen that lets you choose a phone number to share when a third party application request your phone number. ഇത് എനേബിൾ ആയിട്ട് കിടന്നു കഴിഞ്ഞാൽ നമ്മൾ ഏതൊക്കെ വെബ്സൈറ്റിലാണോ പ്രവേശിക്കുന്നത് അവർക്ക് നമ്മളുടെ നമ്പർ ഗൂഗിൾ ഷെയർ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇത് നമ്മൾ ഡിസേബിൾ ചെയ്തിട്ട് കൊടുക്കുക. ഇതാണ് ആദ്യത്തെ സെറ്റിങ്സ്. അടുത്തായി നമുക്ക് രണ്ടാമത്തെ സെറ്റിങ്സ് ഏതാണെന്ന് നോക്കാം. അതിനുവേണ്ടി നമ്മൾ ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഏറ്റവും മുകളിൽ കാണുന്ന ആ ത്രീ ഡോട്ട് ലൈനിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഇവിടെ താഴേക്ക് വരുമ്പോൾ നമുക്ക് സെറ്റിങ്സ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. അത് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഇവിടെ നമുക്ക് കുറച്ച് താഴോട്ട് വരുമ്പോൾ അഡ്രസ്സസ് ആൻഡ് മോർ എന്നുള്ളൊരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. അതിലൊന്ന് ജസ്റ്റ് ടാപ്പ് ചെയ്ത് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നമുക്കിവിടെ കാണാം Save and fill addresses includes information like a phone numbers. ഇവിടെയും നമ്മളുടെ ഫോൺ നമ്പർ ഇവിടെ ഷെയർ ചെയ്യപ്പെടും. അതുകൊണ്ട് തന്നെ ഇതും നമ്മൾ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് ഡിസേബിൾ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് മൂന്നാമത്തെ സെറ്റിങ്സ് ഏതാണെന്ന് നോക്കാം. അതിനുവേണ്ടി നമ്മൾ വീണ്ടും സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം സെർച്ച് ബാറിൽ നമ്മൾ പെർമിഷൻ മാനേജർ എന്ന് ജസ്റ്റ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും Control app access to your data. അതിൽ നമ്മൾ വീണ്ടും സെലക്ട് ചെയ്ത് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം മൂന്നാമതായി കാണുന്ന Permission Manager control app access to your data എന്നുള്ള ഒരു ഓപ്ഷൻ വീണ്ടും വന്നിട്ടുണ്ട്. അതിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് വീണ്ടും ടാപ്പ് ചെയ്ത് ഓപ്പൺ ചെയ്യുക.
അതിനുശേഷം നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും കോണ്ടാക്ട്സ് എന്നുള്ള ഒരു ഓപ്ഷൻ കാണാനായിട്ട് സാധിക്കും. അതിൽ ജസ്റ്റ് ഒന്ന് നമ്മൾ ടാപ്പ് ചെയ്ത് ഓപ്പൺ ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും നമ്മൾ ഏതൊക്കെ വെബ്സൈറ്റിലാണ് നമ്മളുടെ ഫോൺ നമ്പർ ഇവിടെ അലൗഡ് ചെയ്തിട്ടുള്ളത്, അതൊക്കെ ഇവിടെ കാണാനായിട്ട് സാധിക്കും. എന്നിട്ട് ഞാനിവിടെ ഒരു ജസ്റ്റ് ഒന്ന് മൈക്രോസോഫ്റ്റ് ലോഞ്ചർ എന്നുള്ളൊരു ആപ്ലിക്കേഷൻ, ഇതിപ്പോൾ ഞാനിപ്പോൾ അടുത്ത് ഡൗൺലോഡ് ചെയ്തതാണ്. അപ്പോൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും ഇവിടെ ഞാൻ ഈ കോണ്ടാക്ട്സ് നമ്മളുടെ ഫോൺ നമ്പർ ഇവിടെ അലോ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് വെറുതെ ജസ്റ്റ് ഒരു മൈക്രോസോഫ്റ്റ് ലോഞ്ചറാണ്. ഇതിന് നമ്മൾ കോണ്ടാക്ട്സിൻ്റെ ഒരു അത്യാവശ്യവുമില്ല. അപ്പോൾ നമ്മളിവിടെ അത് don't hello ചെയ്ത് കൊടുക്കുക. അങ്ങനെ നിങ്ങൾക്ക് തോന്നുന്ന സംശയകരമായിട്ട് തോന്നുന്ന എല്ലാ വെബ്സൈറ്റുകളിൽ നിന്നും ഇതേപോലെ ആപ്ലി നമ്മൾ ഡൗൺലോഡ് ചെയ്തിട്ടുള്ള തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ലിങ്കൊക്കെ വഴി ഡൗൺലോഡ് ചെയ്തിട്ടുള്ള ആപ്ലിക്കേഷനുകളിൽ നിന്നൊക്കെ നമ്മളിങ്ങനെ പ്രവേശിച്ചതിന് ശേഷം don't hello ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഈ മൂന്ന് സെറ്റിങ്സ് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് സ്കാം കോളുകൾ ഒഴിവാക്കാനായിട്ട് സാധിക്കും. നമ്മളുടെ ഫോൺ നമ്പർ സുരക്ഷിതമാക്കാനായിട്ട് നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ ഏതൊക്കെ വെബ്സൈറ്റിലേക്ക് പ്രവേശിക്കുന്നുണ്ടോ അപ്പോൾ ആ വെബ്സൈറ്റിലൊക്കെ പിന്നീട് നമുക്ക് ധൈര്യമായിട്ട് പ്രവേശിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഇത് ഒരു അടിപൊളി സെറ്റിങ്സാണ്. എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിയതിന് ശേഷം അഭിപ്രായം രേഖപ്പെടുത്തുക.